നമസ്കാരം നന്ദു ചേട്ടാ.
നമസ്കാരം.
ഒരുപാട് കഥാപാത്രങ്ങൾ, അത് ചെറുതാണെങ്കിലും നമ്മൾ എപ്പോഴും ഓർത്തിരിക്കുന്ന ശ്രദ്ധിക്കപ്പെട്ട
അതിനൊക്കെ ചെറുതാവുന്നതിനൊക്കെ കാരണമുണ്ട്. നമസ്കാരം നന്ദു ചേട്ടാ.
നമസ്കാരം. നമസ്കാരം. നമസ്കാരം.
നമസ്കാരം ബ്രദർ. നമസ്കാരം.
നന്ദു ചേട്ടൻ ഒരുപാട് കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞല്ലോ.
ചെയ്തിട്ടുണ്ട്. അതെ,
നന്ദു ചേട്ടൻ ഒരു മിമിക്രി ആർട്ടിസ്റ്റ് ആയിരുന്നു. നാദിർഷക്കയുടെ ഒക്കെ സംഘത്തിലുള്ള മിമിക്രി ആർട്ടിസ്റ്റ് ആയിരുന്നു. അവിടെ നിന്നാണ് നന്ദുചേട്ടന്റെ തുടക്കം. നമ്മൾ പറയുന്ന ആദ്യത്തെ സ്വകാര്യ ചാനലിലെ ടെലിവിഷൻ പരിപാടികളിലൊക്കെ വളരെ ആക്റ്റീവ് ആയിട്ടുള്ള ആളാണ്. ഓഡിയോ കാസറ്റുകളിലൊക്കെ ആക്റ്റീവ് ആയിരുന്നു. ഒരു പോയിന്റ് എത്തിയപ്പോൾ നന്ദുചേട്ടൻ്റെ സിനിമയുടെ പ്രൊഡക്ഷൻ മേഖലയിലേക്ക് അദ്ദേഹം തിരിഞ്ഞു.
യെസ്,
സിനിമയുടെ പ്രൊഡക്ഷൻ മേഖലയിലായതുകൊണ്ടാണ് അദ്ദേഹം ആ പടങ്ങളിൽ ഡയറക്ടർ നിർബന്ധിക്കുമ്പോൾ കയറി ചെറിയ വേഷം ചെയ്യുന്നതാണ്.
ഓക്കെ, ആ ഹാ ഹാ
അദ്ദേഹം പ്രൊഡക്ഷൻ കൺട്രോളറോ എക്സിക്യൂട്ടീവോ ഒക്കെ ആയിട്ടുള്ള സിനിമകളിലാണ് പോയി ഈ ചെറിയ ചെറിയ സാധനങ്ങൾ നന്ദുചേട്ടൻ കയറി ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഒരു നിർമ്മാണ നിർവഹണം നിർവഹിക്കുമ്പോൾ ഒരുപാട് പാടുണ്ടല്ലോ, ഇത്രയും ആർട്ടിസ്റ്റുകളെ കോർഡിനേറ്റ് ചെയ്യണല്ലോ.
യെസ്, കോർഡിനേറ്റ് ചെയ്യണം.
അങ്ങനെ നന്ദുചേട്ടൻ ചെയ്ത ആർട്ടിസ്റ്റുകളെ കോർഡിനേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമുള്ള ഒരു ചെറിയ പടമുണ്ട്. നന്ദുചേട്ടൻ എക്സിക്യൂട്ടീവ് ആയ പടമാണ് ട്വന്റി ട്വന്റി എന്ന് പറയുന്ന പടം.
ട്വന്റി ട്വന്റി.
ട്വന്റി ട്വന്റിയുടെ എക്സിക്യൂട്ടീവ് നന്ദുചേട്ടനാണ്. ഞാൻ ആദ്യമായിട്ട് ഒരു സിനിമയിൽ അഭിനയിക്കുന്നത് നസ്രാണി എന്ന് പറയുന്ന മമ്മൂക്കയുടെ സിനിമയാണ്.
ഓ
മമ്മൂക്കയുടെ സിനിമയിൽ ഒരു ആൾക്കൂട്ടത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടാണ് ഞാൻ വിളിക്കുന്നത്.
ആ
അതിനെന്നെ വിളിച്ചത് ഈ നന്ദുചേട്ടനാണ്. നന്ദുചേട്ടൻ അത് ഓർമ്മയില്ലാഞ്ഞിട്ടാണ്.
അല്ലല്ല, എനിക്ക് ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
ആ നന്ദുചേട്ടാ, എത്ര പടങ്ങൾ കഴിഞ്ഞു ഈ മേഖലയിൽ?
ഞാൻ പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് ഏകദേശം ഒരു പത്തിരുപത് പടങ്ങളോളം കഴിഞ്ഞു.
എക്സിക്യൂട്ടീവ്
എക്സിക്യൂട്ടീവ് അതിൻ്റെ ഇരട്ടിയായിട്ടുണ്ട്.
ഇരട്ടി പടങ്ങൾ, എല്ലാം വലിയ പടങ്ങളാട്ടോ, ഇരുപതെന്നൊക്കെ
അതെ
ആ ഞാൻ ചെയ്തിരിക്കുന്ന
പറയുന്ന
അതെ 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 അതെ
എല്ലാം ജോഷി സാർ പടങ്ങൾ, പ്രിയൻ സാർ പടങ്ങൾ, ലാൽ ജോസ്, അങ്ങനെയുള്ള പടങ്ങളാണ് കൂടുതൽ ചെയ്തിരിക്കുന്നത്.
ആ വലിയ പടങ്ങളാണ്. നന്ദു എന്താ നന്ദുചേട്ടാ മിമിക്രിന്ന് പെട്ടെന്ന് ഈ ഇതിലോട്ട് മാറാനുണ്ടായ തീരുമാനം എന്തായിരുന്നു?
ചെയ്തിരിക്കുന്നത്.
അല്ല, മിമിക്രി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അന്ന് ഞാനായിരുന്നു മിക്കപ്പോഴും കോർഡിനേഷൻ മാനേജർ, പ്രൊഡക്ഷൻ്റെ മറ്റേ ടീമിൻ്റെ മാനേജർ.
ആ
ഞാൻ കൊച്ചിൻ സാഗർ കളിക്കുമ്പോഴേക്കും ഷാരടിക്ക് ഓർമ്മയുണ്ടാവും, ഞാൻ തന്നെയാണ് ഗ്രൂപ്പ് കണ്ടക്ട് ചെയ്യുന്നതുമല്ല.
ആ
അപ്പം എന്നോട് ലാൽ, അന്ന് ദിലീപ് എൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയം, ദിലീപ് അപ്പം അന്ന് സിനിമയിലേക്ക് കയറിയ സമയം, ദിലീപ് എന്നോട് പറഞ്ഞു, നിനക്ക് ഒരു മാനേജറാകാനുള്ള സാധ്യതയുണ്ട്, ഞാൻ സിനിമ വേണമെങ്കിലൊന്ന് റെക്കമെൻഡ് ചെയ്യാമെന്ന്.
ആഹാ ആ ഉണ്ട്. ഉം, ഉം.
ഞാൻ കിട്ടുന്ന ചാൻസ് അല്ലേ.
അതെ.
അങ്ങനെ അപ്പോൾ ആ കാലഘട്ടത്തിൽ അതിന് മുമ്പൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ അഭിനയിക്കും. ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യത്തെ വേഷം ചെയ്തത്.
ആ ഗംഭീരം.
ആഹാ, സൂപ്പർ.
അതും ഒരു കോർഡിനേഷനോടുകൂടി തന്നെയാണ്.
ആ
എൻ്റെ നാട്ടിലായിരുന്നു ഷൂട്ടിങ്. ആ പടത്തിൻ്റെ ടൈറ്റിൽ പോലെയാണ് ഇപ്പോഴും എൻ്റെ സമയം. ആ പടത്തിൻ്റെ ടൈറ്റിലാണ് സമയമായില്ല പോലും. പി ചന്ദ്രകുമാറാണ് ഡയറക്ടർ ചെയ്തിരുന്നത്.
ഉവ്വ
അവനെ പപ്പുച്ചേട്ടൻ, കെ പി മുറക്ക, സീമ ചേച്ചി, വീരഭദ്ര, അദ്ദേഹം ഇപ്പം ഇല്ല, വലിയ ചേച്ചി, ഇവരൊക്കെ ആയിരുന്നു.
ഉവ്വ
ഇപ്പം എൻ്റെ നാട്ടിൽ ഏലൂര്, അതിൻ്റെ തൊട്ടടുത്തായിരുന്നു ഷൂട്ട്.
ആ ഉവ്വ
ഒരു വൈകുന്നേരം ആയപ്പോൾ അതിൻ്റെ ഒരു സംഘാടകൻ എൻ്റെ ഒരു പരിചയക്കാരനാണ്, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഷൂട്ടിംഗ് കാണാൻ ഗേറ്റിൻ്റെ പുറത്ത് നിൽക്കുക, പോലീസുകാർ അകത്തേക്ക് കയറ്റിവിട്ടില്ല. അപ്പോൾ അയാൾ എന്നെ കണ്ടു, എടാ നിനക്ക് ഇവിടെ അമ്പലത്തിലെ കമ്മിറ്റിയൊക്കെ അറിയാവുന്നല്ലേ, എനിക്കൊരു വെള്ളയും വെള്ളമായിട്ട് ഒരു പത്ത് പേരെ പെട്ടെന്ന് സംഘടിപ്പിച്ചു തരാമോ. കമ്പനി വിട്ട് നാല് മണിക്ക് പോകുന്ന ആൾക്കാരൊക്കെ വെള്ള ഷർട്ടും വെള്ളം ഞാൻ എല്ലാത്തിനും പിടിച്ച് നിർത്തി. ഉള്ളിലെല്ലാത്തിൻ്റെ ആഗ്രഹമുണ്ട്, ആദ്യം ഇല്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ശരിയാണെന്ന് കരുതി ഞാൻ പൈസയൊന്നും കിട്ടില്ല, വന്നാൽ ചെയ്യാന്നുള്ളു. അപ്പം അന്നൊരു പത്ത് പേർക്ക് ഒരു പത്ത് പതിനഞ്ച് പേരെ കൊടുത്തു. ആ കൂട്ടത്തിൽ ഞാനും അച്ഛൻ്റെ വെള്ളം കൊണ്ട് ഷർട്ട് ഇട്ടുകൊണ്ട് ഞാനും കയറി ചെന്നു. അന്ന് തന്നെ ചന്ദ്രകുമാർ സാർ കുറച്ച് എറിയും പറഞ്ഞു. എനിക്കറിയില്ലായിരുന്നു എന്താ ചെയ്യേണ്ടതെന്ന്. ഞാൻ പോകുമ്പോൾ ക്യാമറ നോക്കിക്കൊണ്ട് ഞാൻ കൃഷ്ണ രാഷ്ട്രീയ നേതാവേ എന്ന് വിളിച്ചു. അവനെ പുറത്താക്ക, അവനെ വേണ്ട. ആദ്യത്തെ അനുഭവം അതാ.
ക്യാമറ നോക്കി വിളിച്ചു. ആ,
അതാണ് ആദ്യത്തെ പടം. അതിനുശേഷം ഞാൻ കുറച്ച് കാലങ്ങൾക്ക് ശേഷം മിമിക്സ് ആക്ഷൻ ഫൈവ് ഹൺഡ്രഡ് അങ്ങനെ കുറേ പടങ്ങളിൽ അഭിനയിച്ചു.
അഭിനയിച്ചു. വെട്ടത്തില് ഒരു ഡയലോഗ് പോലും പറയാതെ വെറുതെ തൊഴുത് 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 നമ്മളെ ചിരിപ്പിച്ചിട്ടുള്ള ആളാണ് നന്ദുചേട്ടൻ എന്ന് പറയുന്നത് അല്ലേ?
അതെ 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 യെസ് യെസ്.
അത് വെട്ടത്തിന് ആ ക്യാരക്ടർ പെട്ടെന്നുണ്ടായതാണ്. അതായത് ലയൺ പടം നടക്കുന്ന സമയം അതിൻ്റെ ലൊക്കേഷൻ നോക്കാനായിട്ട് പൊള്ളാച്ചി പോയതാണ്. പൊള്ളാച്ചി പോയി തിരിച്ച് വരുന്ന വഴി പ്രിയൻ സാറിൻ്റെ വെട്ടം അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ദിലീപിനെയും കാണാം, പ്രിയൻ സാറിനെയും കാണാം. ഉദയനാണ് സ്ക്രിപ്റ്റ്, സിബി ഉദയൻ. അവരൊക്കെ നമ്മുടെ പഴയ ഫ്രണ്ട്സാണ്. അപ്പോൾ അവരൊക്കെ ഒന്ന് കണ്ട് ദിലീപിനെ കണ്ട് തിരിച്ചു വരുമ്പോൾ ഞാൻ പൊള്ളാച്ചി എത്താറായപ്പോൾ ദിലീപ് എന്നെ വിളിച്ചു, നിനക്ക് പോയിട്ട് ധൃതിയില്ലെങ്കിൽ തിരിച്ചു പോകാൻ, നാളെ ഒരു വേഷം ചെയ്യാം. വേഷം എന്താണെന്നും പറഞ്ഞില്ല. ഞാൻ ചെന്നപ്പോൾ രാവിലെ മുതലമട റെയിൽവേ സ്റ്റേഷൻ അവിടെ പ്രിയൻ സാറ് പറഞ്ഞു, ഒന്നുമില്ല, ഒരു തെലുങ്കിൻ്റെ വേഷമാണ്, നീ അത് ദിലീപ് പറയുന്നതിനനുസരിച്ച് ഓപ്പോസിറ്റ് അതൊക്കെ ചെയ്തിട്ട് ഒന്ന് ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ദിലീപ് വെറുതെ ഇങ്ങനെ പറഞ്ഞു തന്നോ എന്നെ നോക്കിയപ്പോൾ ഞാൻ വെറുതെ ഒന്ന് കാണിച്ചു. അത് കഴിഞ്ഞ് രണ്ടാമത് പറഞ്ഞപ്പോൾ ഞാൻ അതറിയാതെ വന്നതാണ്. അപ്പോൾ സാറ് പറഞ്ഞു നീ അത് കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. ദിലീപ് അതിനനുസരിച്ച് കൗണ്ടർ പറഞ്ഞുകൊണ്ടിരുന്നു. അതാണ് അങ്ങനെ ഉണ്ടായതാണ് ആ ക്യാരക്ടർ.
ഞാനതാ പറഞ്ഞു, നന്ദുചേട്ടൻ ചെയ്യുന്ന വേഷങ്ങൾ ഒരിക്കൽ ഞാൻ ഇന്റർനെറ്റിലൊരു ട്രോള് കണ്ടു, മലയാള സിനിമയുടെ ആസ്ഥാന വഴിപോക്കൻ എന്ന് പറഞ്ഞിട്ട്. കാരണം എന്താ വെച്ചാൽ നന്ദുചേട്ടനെ പെട്ടെന്ന് ഇപ്പൊ ഞാൻ ഈശോ എന്ന് പറയുന്ന നാദിർഷക്കയുടെ പടത്തിന്റെ ലൊക്കേഷനിൽ ഞാൻ പോയപ്പം അവിടെ റിപ്പോർട്ടറായിട്ട് ഞാൻ നസ്രാണി ചെയ്ത വേഷം നന്ദുചേട്ടൻ അവിടെ റിപ്പോർട്ടറായി. കാരണം നന്ദുചേട്ടന് അങ്ങനെ ചെയ്യണം എന്നുള്ള ആഗ്രഹം താല്പര്യമൊന്നുമില്ല. ഇവര് ആ പ്രൊഡക്ഷൻ ഞാനാണ്.
അതിൻ്റെ പ്രൊഡക്ഷന് ഞാനായിരുന്നു.
അപ്പൊ കയറി ഇരുന്ന് ചെയ്യുന്നതാണ്. എത്ര വർഷം മിമിക്രി ചെയ്തു നന്ദുചേട്ടാ?
ഞാൻ മിമിക്രി ഞാൻ തുടങ്ങിയ കാലത്ത് മിമിക്രി ഇല്ല, മിമിക്സ് പരേഡ് ഇല്ല, ഹാസ്യ കലാപ്രകടനം എന്നുള്ള സംഭവങ്ങളാണ്. അന്ന് കലാഭവനൊന്നും ആരംഭിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് ഈ ഇൻസ്പിറേഷൻ കിട്ടിയത് കൊതുക് നാണപ്പൻ ചേട്ടനെ അറിയായിരിക്കും അവരാണ്. അദ്ദേഹം മരിച്ചുപോയി.
ഉവ്വ് ഉവ്വ്.
അദ്ദേഹവും രണ്ടുപേരും കൂടെ ബോംബെ ഹരേ കൃഷ്ണ ഹരേ രാമ എന്ന ഗ്രൂപ്പിൻ്റെ കൂടെ ഞങ്ങളുടെ എഫ് എ സി ടി ലളിത കലാകേന്ദ്രത്തിൽ പ്രോഗ്രാമിന് വന്നു. അപ്പോൾ ഈ പ്രോഗ്രാം നാടകം തുടങ്ങുന്നതിന് മുമ്പ് ഇവരുടെ മൂന്ന് പേരുടെ പ്രകടനങ്ങളാണ്. ആർട്ടിസ്റ്റിനെ നടീനടന്മാരെ ഒന്നും അനുകരിക്കുന്നില്ല, കുറേ മൃഗങ്ങളുടെ ശബ്ദം, പിന്നെ കോമഡി സ്കിറ്റ്. ആ കോമഡി സ്കിറ്റ് ഭയങ്കരമായിട്ട് ആകർഷിച്ചു, അത് മോഷ്ടിച്ചു. എന്നിട്ട് ഞാൻ രണ്ടുപേരെ കൂട്ടി പല അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും ചെറിയ എമൗണ്ടൊക്കെ ഉള്ളൂ, പതിനഞ്ച് രൂപ ഇരുപത് രൂപ പോയി കളിച്ച്.
നന്ദുചേട്ടൻ അന്നൊക്കെ എന്തായിരുന്നു ശരിക്കും സ്റ്റേജിലൊക്കെ ചെയ്തോണ്ടിരുന്നത്?
ആയിട്ടുള്ള ഞാൻ കൂടുതലും കോമഡി സ്കിറ്റുകൾ, മൂന്ന് നാല് പേര്, ഇപ്പോൾ ഞാൻ, അബി, മൻസൂർ, ദിലീപ് ഇങ്ങനെ ചേർന്ന സ്കിറ്റുകളായിരുന്നു കൂടുതലും ചെയ്തുകൊണ്ടിരുന്നത്.
എന്തായിരുന്നു? ആ ശബ്ദാനുകരണമൊന്നും അന്ന് അന്ന് നടത്തിയിട്ട്
ശബ്ദാനുകാരം ഒന്നും നടത്തിയിട്ടില്ല. നടത്തിയെങ്കിൽ ഇന്നിപ്പോൾ ആ നടന്മാർ എന്നെ കേട്ട തല്ലിക്കൊല്ലും.
ഗംഭീരമായി.
അപ്പോൾ നന്ദുവേട്ട രമേശനും പറഞ്ഞതുപോലെ തന്നെ തിരക്കുകൾക്കിടയിലാണ് അദ്ദേഹം സമയം കണ്ടെത്തി ഇവിടെ എത്തിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഞങ്ങളുടെ ഒരു എളിയ സ്നേഹാദരം ഏറ്റുവാങ്ങണം.
തീർച്ചയായിട്ടും.
നൽകാനായിട്ട് രമേശ് ഏട്ടാ, ജയരാജേട്ടാ പ്ലീസ്.
ശ്രീ നന്ദു പൊതുവാൾ, അദ്ദേഹം നമ്മളിപ്പോൾ സംസാരത്തിൽ പറഞ്ഞതുപോലെ ഹാസ്യ സ്കിറ്റുകൾ അവതരിപ്പിച്ചുകൊണ്ട് കടന്നു വന്നു. ഇന്ന് മലയാള സിനിമയിലെ ഒരുപാട് വലിയ വലിയ ചിത്രങ്ങളുടെ പ്രൊഡക്ഷൻ കൺട്രോളറായും എക്സിക്യൂട്ടീവായും ചെറിയ വേഷങ്ങൾ ചെയ്തുമൊക്കെ സിനിമയിലൊരു നിറ സാന്നിധ്യമായി മാറിയിരിക്കുന്ന കലാകാരനാണ് നന്ദു പൊതുവാൾ ചേട്ടൻ. അദ്ദേഹം തിരക്കിട്ട ഷൂട്ടിങ്ങുകൾക്കിടയിൽ നിന്നും ഫൺസ് അപ്പോൺ എ ടൈമിന്റെ ഈ വേദിയിലേക്ക് എത്താൻ ഒരല്പം സമയം മാറ്റിവെച്ചതിൽ funs upon a time അദ്ദേഹത്തിന് നന്ദി അറിയിക്കുന്നു. ഒപ്പം ഒരു ചെറിയ ആദരവും.